തമിഴ്നാട്ടിൽ പാർട്ടിയുടെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് പ്രണയവിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലപാടുമായി C P I M സംസ്ഥാന നേതൃത്വം രംഗത്തെത്തിയിട്ടുള്ളത്. ദ്രാവിഡ രാഷ്ട്രീയം ആഴത്തിൽ വേരൂന്നിയ തമിഴ് മണ്ണിൽ ഈ നീക്കത്തിലൂടെ യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. ഒപ്പം കടുത്ത ജാതി വിവേചനങ്ങളും തൊട്ടുകൂടായ്മയും നിലനിൽക്കുന്ന തമിഴ്നാടിന്റെ സാമൂഹിക സാഹചര്യത്തിൽ ഈ നീക്കം നിർണായകവുമാണ്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ തമ്മിലുള്ള പ്രണയം പലപ്പോഴും ജാതിപ്പോരിലും കൂട്ടക്കുരുതിയിലുമാണ് അവസാനിക്കാറ്. വിവാഹം കഴിക്കാൻ തടസ്സം നേരിടുന്ന കമിതാക്കൾക്ക് ഇനി C P I M ജില്ലാ കമ്മിറ്റികളെ സമീപിക്കാം. പാർട്ടി മുൻകൈയെടുത്ത് പ്രണയ സാക്ഷാത്കാരത്തിന് മുൻപിലുള്ള പ്രതിബന്ധങ്ങൾ നീക്കും. പെണ്ണിന്റെയും ചെറുക്കന്റെയും മാതാപിതാക്കൾക്ക് കൗൺസിലിംഗ് നൽകും. ജാതിയുടെ പേരിലുള്ള ഇടപെടലുകൾ ഒഴിവാക്കും. കടുത്ത ജാതി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന തെക്കൻ തമിഴ് ജില്ലകളിൽ പാർട്ടിയുടെ ഈ തീരുമാനം ഒരു സാമൂഹിക വിപ്ലവത്തിന് വഴിവെക്കുമെന്ന് സി പി ഐ എമ്മിന് കീഴിലുള്ള തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജന സമിതി പറയുന്നു.
உதாரணமாக தமிழ்நாடு முழுக்க தீண்டாமை ஒழிப்பு முன்னணி நடத்தின பல்வேறு போராட்டங்கள், கோயில் நுழைவு போராட்டங்கள், நிலத்துக்கான போராட்டங்கள், இந்த மாதிரியான அந்த தீண்டாமை கொடுமைக்கு எதிரான போராட்டங்களில்.
P B Anoop, Indiavision, Chennai.